നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Tirur പൊറൂറിലെ ജീവകാരുണ്യ സംഘടനയായ നന്മ സൗഹൃദ കൂട്ടായ്മയുടെ കുടിവെള്ള പദ്ധതിയുടെ രണ്ടാം ഘട്ട പ്രവൃത്തി ഉദ്ഘാടനം നന്മ രക്ഷാധികാരി കൂടിയായ നഗരസഭ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി നിർവഹിച്ചു.
കുറെ കുടുംബങ്ങൾക്ക് ഗാർഹിക കണക്ഷൻ കൊടുത്തു. അതിന്റെ രണ്ടാം ഘട്ടമായി നന്മ പദ്ധതിയിലെ അംഗങ്ങളെല്ലാം കൂടി ചേർന്ന് ഇവിടെ 10-ഓളം കുടുംബങ്ങൾക്ക് ഗാർഹിക കണക്ഷൻ കൊടുക്കാനുള്ള പരിപാടിക്കാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇത് ഈ പദ്ധതിയെ നെഞ്ചോട് ചേർത്തിയ നന്മ സൗഹൃദ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ ശ്രമഫലമായിട്ടാണ് ഇതൊക്കെ നടപ്പാവുന്നത്. ഇത് കുടിവെള്ളം കൊടുക്കുന്നതിനപ്പുറം ഇവിടെയുള്ള കുടുംബങ്ങളെ ഈ സംവിധാനത്തോട് ചേർത്ത് നിർത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി ആണ് ഈ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ കുടിവെള്ള പദ്ധതി മുടക്കം കൂടാതെ നടത്തുന്നതിൽ ഇവിടുത്തെ എല്ലാവിധ സഹകരണങ്ങളും നാട്ടുകാരുടെയും നന്മ സൗഹൃദ കൂട്ടായ്മയിലെ അംഗങ്ങളുടെയും അഭ്യുദയകാംക്ഷികളുടെയും ഒക്കെ സഹായ സഹകരണം ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു വലിയ പദ്ധതിയായിട്ട് ഈ പ്രദേശത്ത് മാറിക്കഴിഞ്ഞു.
ഹംസ അച്ചിപ്ര അധ്യക്ഷത വഹിച്ചു. ഷിഹാബ് അടിറമ്പത്ത്, നാസർ പുറൂർ, നൌഫൽ തെറ്റമ്മൽ, ജഫ്സൽ തെക്കൻ, റഫീഖ് മാടമ്പാട്ട്, മുസ്തഫ പോലാട്ട്, ജാബിർ മാടമ്പാട്ട്, സുനിൽ തിരുനിലത്ത്, നാസർ, കെ എം ജലീൽ, മുഹമ്മദ് റാഫി, മൂസക്കുട്ടി, സി പി വാസു, ഹംസ, ഷെബി, ഷിബിൻ, ഹസി എന്നിവർ നേതൃത്വം നൽകി. News 99 Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.